ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 25. നമ്മളിന്ന് പറയുന്നത് ഭാർഗവ സന്ദർശനമാണ്. അക്കാലത്തൊരു ദിവസം രാമകൃഷ്ണന്മാർ ഭാർഗവരാമൻ തപസ്സു ചെയ്യുന്ന ഗോമന്ത പർവ്വതം കാണുവാനായി പുറപ്പെട്ടു. മധുരയിൽ നിന്നും യമുന കടന്ന് ഏതാനും നാഴിക തെക്കായിട്ടാണ് ആ പുണ്യശൈലം സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ ഉപരിതലത്തിൽ തപോനിഷ്ഠനായി ശിഷ്യഗണങ്ങളാൽ പരിസേവിക്കപ്പെട്ട് ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന ഭാർഗവരാമനെ കണ്ട് രാമനും കൃഷ്ണനും ഭക്തിപൂർവം അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ഭാർഗവൻ യോഗനിദ്രയിൽ നിന്നും ഉണർന്നു, നയനങ്ങൾ തുറന്നു. സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ പുണ്യാവതാരമായ ശ്രീകൃഷ്ണമൂർത്തി അനന്താംശജനായ ബലരാമനും ഒരുമിച്ച് തന്റെ മുമ്പിൽ നിൽക്കുന്നു. യോഗേശ്വരത്താലും ജ്ഞാനദൃഷ്ടിയാലും ഭൃഗുസുതൻ രാമകൃഷ്ണന്മാരുടെ യാഥാർത്ഥ്യം ഗ്രഹിച്ചു. വിഷ്ണുവിന്റെ അവതാരമാണ് ഭാർഗവനെങ്കിലും തന്നിലുള്ള വൈഷ്ണവാംശം ദശരഥ പുത്രനായ ശ്രീരാമചന്ദ്രനിൽ സമർപ്പിതമാക്കിയതിനു ശേഷം അദ്ദേഹം മഹായോഗിയായി തപസ് ചെയ്യുന്ന കാലമായിരുന്നു അത്. ഭാർഗവരാമൻ എഴുന്നേറ്റ് കഷ്ടിച്ച് 14 വയസ്സോളം പ്രായമായിരുന്ന ബാലഗോപാലമൂർത്തിയെ കൈവണങ്ങി തൊഴുതുകൊണ്ട് ചോദിച്ചു, സ്വാമിൻ, അങ്ങ് ഇപ്പോൾ ഇങ്ങോട്ട് എഴുന്നള്ളിയതിന്റെ ഉദ്ദേശം എന്താണ്? അങ്ങ് ആരാണെന്ന് ഞാൻ അറിയുന്നു. ഞാനും അങ്ങും വിഭിന്നരല്ലെന്നും എനിക്കറിയാം. ഒന്നിന്റെ രണ്ട് ഭാവങ്ങൾ. എങ്കിലും നാം മനുഷ്യരൂപികളായി അവതരിച്ചു. ആ സ്ഥിതിക്ക് മനുഷ്യ ചേഷ്ടിതങ്ങൾ നമുക്കും ബാധകങ്ങളാണ്. അങ്ങയെ കാണാനിടയായത് എന്റെ തപസ്സിന്റെ സുകൃതമെന്ന് ഇപ്പോൾ കരുതുന്നു. അങ്ങ് എന്തിനായിട്ടാണ് ഇങ്ങോട്ട് എഴുന്നള്ളി? കൃഷ്ണൻ പറഞ്ഞു, തപോധന, അങ്ങ് തപസ് ചെയ്യുന്ന ഈ പുണ്യാചലം ഒന്ന് കണ്ടാൽ കൊള്ളാമെന്ന് ആഗ്രഹം തോന്നി. അതോടൊപ്പം ധന്യാത്മാവായ അങ്ങയെ ഒന്ന് ദർശിക്കണമെന്ന് ആഗ്രഹവും മനസ്സിലുദിച്ചു. അതിനുവേണ്ടി പുറപ്പെട്ടെന്ന് മാത്രം. ഹേ ദിവ്യകുമാര, സർവലോകങ്ങളും ആരിൽ പരിലീനമായിരിക്കുന്നുവോ ആ ജഗത്കാരണനായ അങ്ങേക്ക് ഗോമന്ത പർവ്വതം കാണുവാൻ ആഗ്രഹമോ? എന്നെയും ഈ പർവ്വതത്തെയും കാണുവാൻ വേണ്ടി അങ്ങ് ഇവിടെ വന്നു എന്ന് തന്നെ ഇരുന്നു കൊള്ളട്ടെ. ആയതിന് അങ്ങയെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഈ പർവ്വതത്തിന്റെ അടിവാരത്തിൽ കരവീരമെന്ന ഒരു ദേശമുണ്ട്. ശൃഗാലവാസുദേവനെന്ന ദുഷ്ടനായ ഒരു രാജാവിനാൽ ആ ദേശം ഭരിക്കപ്പെടുന്നു. നിന്തിരുവടി മാത്രമാണ് വാസുദേവൻ. അവനും ഒരു വാസുദേവനായി അഭിനയിച്ച് അനവധി ദുഷ്ടകൃത്യങ്ങൾ ചെയ്ത് വിഹരിക്കുന്നു. ദുഷ്ടനിഗ്രഹവും ശിഷ്ട പരിപാലനവുമാണല്ലോ അങ്ങയുടെ അവതാരോദ്ദേശം. വസുദേവാത്മജ, അങ്ങയുടെ കർത്തവ്യം ഞാൻ അനുസ്മരിപ്പിച്ചു എന്ന് മാത്രം, ക്ഷമിക്കണം. 21 വട്ടം ദുഷ്ടന്മാരും പാപികളുമായ ക്ഷത്രിയ രാജാക്കന്മാരെ നിധനം ചെയ്ത എനിക്ക് ഈ ദുഷ്ടനെ നിഗ്രഹിക്കാൻ കഴിവില്ലേ എന്ന് അങ്ങ് സംശയിക്കും. ഞാൻ അന്നത്തെ യുഗപുരുഷനായിരുന്നു. ഈ യുഗത്തിൽ ഞാൻ അതിനധികാരിയല്ല.
സ്യമന്ത പഞ്ചക തീർത്ഥത്തിൽ തർപ്പണം ചെയ്ത് നരഹത്യയെ ഞാൻ അവസാനിപ്പിച്ചു. പരശുരാമനെ നമസ്കരിച്ച് അനുഗ്രഹങ്ങളും വാങ്ങിക്കൊണ്ട് പരാൽപരനായ കൃഷ്ണൻ അഗ്രജനോടുകൂടി ഗോമന്താദ്രിയുടെ അടിവാരത്തിലുള്ള കരവീര രാജ്യത്തിൽ പ്രവേശിച്ച് തന്റെ പാഞ്ചജന്യം മുഴക്കി. ശംഖനാദം കേട്ട് ക്രുദ്ധനായി ശൃഗാലൻ തന്റെ സുവർണ ഹർമ്മത്തിൽ നിന്നും ചാടി താഴെയിറങ്ങി. ആ ശംഖനാദത്തിന്റെ ജനയിതാവ് ആരാണെന്ന് അന്വേഷിച്ചു. രണ്ടു കുമാരന്മാർ, സമർത്ഥന്മാരായ 10 ഭടന്മാരെ വിളിച്ച് ആ ബാലന്മാരുടെ കണ്ഠം മുറിച്ച് തലകൾ തന്റെ മുമ്പിൽ ഹാജരാക്കുവാൻ ശൃഗാലൻ കൽപ്പിച്ചു. ആയുധപാണികളായി ചെന്ന ആ ഭടന്മാർ കണ്ഠം മുറിഞ്ഞ് ശിരസറ്റ് നിലം പതിച്ചു. അതുകണ്ട് ശൃഗാല വാസുദേവൻ കൂടുതൽ രോഷാകുലനായി വലിയൊരു സേനയോടും കൂടി രാമകൃഷ്ണന്മാരുടെ നേർക്കടുത്തു. നിശിതങ്ങളായ ബാണങ്ങളെ കൊണ്ട് ആ കുമാരന്മാരെ മൂടി. ക്ഷുദ്രങ്ങളും മാന്ത്രിക ശക്തിയുള്ളതുമായ ആയുധങ്ങളെ അവൻ പ്രയോഗിച്ചു. യുദ്ധം അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തി. ശൃഗാലന്റെ ഉപാസനാമൂർത്തികളായ ദുർദേവതകളും ദുർമാരണങ്ങളും അവനെ കാത്തുരക്ഷിച്ചു. ഇത് കണ്ട് സാധാരണ ആയുധം കൊണ്ട് ആ ദുഷ്ടനെ നിഹനിക്കാൻ സാധ്യമല്ലെന്ന് മനസ്സിലാക്കി മധുസൂദനൻ തന്റെ സുദർശന ചക്രമെടുത്ത് അവന്റെ കണ്ഠം അറുത്ത് ശിരസ് താഴത്തിട്ടു. അതോടുകൂടി അവന്റെ സൈന്യം ഒന്നടങ്കം കൃഷ്ണന്റെ മുമ്പിൽ കീഴടങ്ങി അഭയം അഭ്യർത്ഥിച്ചു. ശൃഗാലൻ ജനദ്രോഹം ചെയ്ത് സംഭരിച്ചു വച്ചിരുന്ന വിലയേറിയ രത്ന സ്വർണാദികളെല്ലാം മുരഹരി മധുരയിലേക്ക് തലചുമടുകളായി കൊടുത്തയച്ചു. അനന്തരം ശൃഗാലന്റെ പുത്രനെ രാജാവായി വാഴിച്ച് ജനക്ഷേമകരമായി രാജ്യം ഭരിക്കണമെന്ന് വേണ്ട നിർദ്ദേശങ്ങളും നൽകി. പിന്നീട് അവർ അവിടെ നിന്നും തിരിച്ച് ഗോമന്തഗിരിയുടെ മൂർധാവിലുള്ള പ്രവർഷണമെന്ന ശൃംഗത്തിന്റെ ഏറ്റവും മുകളിൽ ചെന്നു. ഏതു കാലത്തും അവിടെ വർഷമുണ്ട്. ആ കാരണത്താലാണ് പ്രവർഷണമെന്ന് ആ കൊടുമുടിക്ക് പേരുണ്ടായത്. ആ ശൃംഗത്തിന്റെ അഗ്രത്തിൽ നിന്നുകൊണ്ട് നാലുപാടും വീക്ഷിച്ചാൽ ചക്രവാള പര്യന്തമുള്ള ലോകം രമണീയമായ ഒരു ചിത്രമെന്ന പോലെ കാണാൻ കഴിയും. അതിന്റെ ചേതോഹാര്യവും പ്രകൃതി രമണീയകത്വവും കണ്ട് ആനന്ദിക്കുവാൻ വേണ്ടി അവർ 4 മാസക്കാലം ഫലമൂലാദികൾ മാത്രം ഭുജിച്ചുകൊണ്ട് ആ ശൈലോപരിയിൽ നിവസിച്ചു. അവിടെ വെച്ചാണ് കൃഷ്ണൻ പശ്ചിമ സാഗരത്തിലേക്ക് നോക്കി തന്റെ ഭാവി രാജധാനിയായ ദ്വാരകയുടെ സ്ഥാനം നിർണയിച്ചത്. പ്രവർഷണത്തിൽ താമസിക്കുന്ന ആ കാലത്തൊരു സുദിനത്തിൽ പക്ഷീന്ദ്രനായ ഗരുഡൻ ഭഗവാന്റെ സന്നിധി പ്രാപിച്ചു. ഭക്തിപൂർവം നമസ്കരിച്ചുകൊണ്ടുണർത്തിച്ചു: അടിയൻ നിന്തിരുവടിയുടെ ദാസനും വാഹനവുമായ വൈനതേയനാണ്. എന്ത് സേവനമാണ് അടിയൻ ചെയ്യേണ്ടതെന്ന് കൽപ്പിച്ചരുളി ചെയ്യണം.
പത്മനേത്രൻ ആ പത്രിപ്രവരനെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ടരുളി ചെയ്തു: ഗരുഡ, നീ പറഞ്ഞത് ശരിയാണ്. എന്റെ വാഹനം തന്നെയാണ് നീ. എന്നാൽ ഞാൻ മർത്യവേഷത്തിൽ ഇപ്പോൾ അവതരിച്ചിരിക്കുന്ന സ്ഥിതിക്ക് സദാ നിന്നെ ഒരു വാഹനമായി സ്വീകരിക്കുന്നത് ശരിയല്ല. ഞാൻ ആരാണെന്നുള്ള യാഥാർത്ഥ്യം അതുമൂലം പുറത്തറിഞ്ഞെന്ന് വരും. എന്റെ അവതാരോദ്ദേശം സാധിക്കാനും അതൊരു വിഷമമായി തീരും. എന്റെ വാഹനമായ നീ സദാ എന്റെ കൂടെ വർത്തിച്ചാൽ പിന്നെ ഞാൻ കൃഷ്ണനല്ല, വിഷ്ണുവാണ്. അതുകൊണ്ട് നീ പോകൂ. നിന്നെക്കൊണ്ടുള്ള ആവശ്യമുണ്ടാകുമ്പോൾ ഞാൻ നിന്നെ നിരൂപിക്കും. അപ്പോൾ നീ പ്രത്യക്ഷപ്പെട്ടാൽ മതി. ചെന്താമരാക്ഷ പാദങ്ങളിൽ വീണ വിടവാങ്ങി വിഹംഗശ്രേഷ്ഠൻ വിഹായസിൽ അപ്രത്യക്ഷനായി. ഗരുഡനും കൃഷ്ണനും തമ്മിലുണ്ടായ സമാഗമം ബലരാമന് ദർശിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പ്രവർഷണത്തിൽ പരിലാസ്യം ചെയ്യുന്ന വനലക്ഷ്മിയുടെ ഭാസ്വൽ പ്രഭ കണ്ട് ആനന്ദിച്ചുകൊണ്ട് മറ്റൊരു സ്ഥലത്ത് നിൽക്കുകയായിരുന്നു. പ്രവർഷണത്തിലെ പ്രവാസം കഴിഞ്ഞ് രാമകൃഷ്ണന്മാർ തിരിച്ച് മധുരയിലെത്തി. ഇതിന്റെ ബാക്കി നമുക്ക് നാളെ പറയാം.